നമസ്കാരം. പത്ത് ലക്ഷത്തിലധികം വരുന്ന ശൈവഭക്തർ ഒരു ഹൈവേയിലൂടെ പാട്ടും നൃത്തവും ഭജനയുമായി വരുന്ന ഒരു മഹായാത്ര. ദക്ഷിണേന്ത്യയ്ക്ക് അത്ര പരിചിതമല്ലാത്ത യാത്രയാണിത്. കിലോമീറ്ററുകൾ നഗ്നപാതരായി താണ്ടുന്നവർ. അതാണ് kanwar യാത്രയെന്നും കാവടി യാത്രയെന്നും kawad യാത്രയെന്നുമൊക്കെ വിളിക്കുന്ന ഗംഗാജലം തേടിയുള്ള മഹായാനം. ശിവഭക്തർ നടത്തുന്ന വാർഷിക തീർത്ഥാടനമാണിത്. കാവടി യാത്ര തുടങ്ങുമ്പോൾ ഉത്തരേന്ത്യയിൽ ഭക്തിക്കൊപ്പം ഭീതിയും പരക്കെയാണ്. ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഗംഗാനദിയിൽ നിന്ന് മുളന്തണ്ടുകളിൽ കെട്ടിയ കുടങ്ങളിൽ ജലം ശേഖരിച്ച നൂറുകണക്കിന് മൈലുകൾ തോളിൽ ചുമന്ന് അവരുടെ പ്രാദേശിക ശിവക്ഷേത്രങ്ങളിലോ ബാഗ്പത് ജില്ലയിലെ പുര മഹാദേവ ക്ഷേത്രം അല്ലെങ്കിൽ മീററ്റിലെ ഔഖർനാഥ ക്ഷേത്രം, അതുമല്ലെങ്കിൽ Varanasi യിലെ Kashi Vishwanath ക്ഷേത്രം, Deoghar ഇലെ ബൈദ്യനാഥ ക്ഷേത്രം തുടങ്ങിയ പ്രത്യേക ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നുണ്ട്. കാളകൂട വിഷം കഴിച്ചപ്പോൾ ശിവനിലുണ്ടായ വിഷപ്രഭാവം ഇല്ലാതാക്കാൻ മുളംതണ്ടിൽ വിശുദ്ധമായ ഗംഗാജലം കൊണ്ടുവന്ന് പരശുരാമൻ അഭിഷേകം ചെയ്തെന്നാണ് കാവടി യാത്രയ്ക്ക് പിന്നിലെ ഐതിഹ്യം. വിശ്വാസികൾക്ക് പരശുരാമനാണ് ആദ്യത്തെ കാവടി യാത്രികൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ kanwaryatra July പതിനൊന്ന് മുതൽ ജൂലൈ ഇരുപത്തിമൂന്ന് വരെയാണ് നടക്കുന്നത്. അതോടെ ശൈവഭക്തർക്കായി ദേശീയപാതയിലെ ഒരു ഭാഗം വിട്ടുനിൽക്കും. മൊത്തം മൂന്ന് കോടിയോളം പേർ പതിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ യാത്രയിൽ പങ്കെടുക്കും എന്നാണ് കരുതുന്നത്. പക്ഷേ ഭക്തിക്കൊപ്പം ഭീതിയും ഉയർത്തുന്നതാണ് ഈ യാത്ര. കഴിഞ്ഞ വർഷം കാവടി യാത്രയിൽ ഉടനീളം സംഘർഷങ്ങളുണ്ടായിരുന്നു. രണ്ടുപേരുടെ ജീവനും നഷ്ടമായി. ഈ വർഷവും അതുണ്ടാകുമോ എന്ന ഭീതിയിലാണ് ഉത്തരേന്ത്യ എന്നാണ് എൻ ഡി ടി വി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ യാത്രയ്ക്ക് പഴുതടച്ച സുരക്ഷ നൽകുമെന്നാണ് അധികൃതർ പറയുന്നത്. ഉത്തരേന്ത്യയിലെ ഏറ്റവും പുരാതനമായ തീർത്ഥാടന യാത്രകളിൽ ഒന്നാണ് ഇത്. ഒരു മിനി കുംഭമേള പോലെ തന്നെയാണ്. ഗംഗയിൽ പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെയുള്ള ശിവഭക്തർ തടിച്ചുകൂടുന്ന തീർത്ഥാടനമാണിത്. പുണ്യ ഭാഗീരഥിയിൽ നിന്ന് വെള്ളം ചെറിയ കുടത്തിൽ ശേഖരിച്ച അതൊരു ദണ്ഡിൻ്റെ ഇരുവശങ്ങളിലായി തൂക്കിയിട്ട് പോകുന്ന യാത്രയാണിത്. പൂർണ്ണമായും ശിവന് സമർപ്പിച്ചിരിക്കുന്ന ആഘോഷം. Haridwar ഇലേക്കുള്ള കാവടി യാത്രയിൽ ഏകദേശം ഒരു കോടിയിലധികം ആളുകൾ വരെ പങ്കെടുത്ത ചരിത്രമുണ്ട്. ഡൽഹി, uttarpradesh, ഹരിയാന, രാജസ്ഥാൻ, പഞ്ചാബ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നും ഭക്തർ എത്താറുണ്ട്. kanwar അഥവാ കാവടി എന്ന വാക്കിന് ഈ ആചാരവുമായി ബന്ധമുണ്ട്. ഈ ദണ്ഡ് സാധാരണയായി മുള കൊണ്ട് നിർമ്മിച്ചതാകും. രണ്ട് ഏതാണ്ട് തുല്യമായ ഭാഗങ്ങളിൽ കുടങ്ങളിലെ ഗംഗാജലം തൂക്കും. ഒന്നോ രണ്ടോ തോളിൽ തൂണിൻ്റെ മധ്യഭാഗം തുലനം ചെയ്താണ് ഈ kanwar അഥവാ kawad ചുമക്കുന്നത്.
മൺസൂൺ മാസമായ ശ്രാവണിലാണ് kanwar yatra തുടങ്ങുന്നത്. ഗംഗാനദിയിൽ നിന്ന് വെള്ളം എടുത്ത ശേഷം ശിവഭക്തർ നഗ്നപാതരായി കാവി വസ്ത്രത്തിലും അവരുടെ kanwar, അതായത് വടികൾ ഉപയോഗിച്ച യാത്ര ചെയ്ത് അവരുടെ സ്വന്തം പ്രദേശത്തെയോ അല്ലെങ്കിൽ മറ്റ് പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളിലോ എത്തി ഗംഗാജലം ശിവന് ഒഴുക്കുകയാണ് ചെയ്യുന്നത്. പ്രധാനമായും അഞ്ച് വഴികളിലൂടെയാണ് ശിവഭക്തർ ഗംഗയിലെ വെള്ളമെടുക്കാൻ എത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് Haridwar റൂട്ട്. Haridwar ഇൽ നിന്ന് ഋഷികേശിലെ നീലകണ്ഠ മഹാദേവ ക്ഷേത്രം, uttarpradesh ഇലെ ബാഗ്പട്ടിലെ പുരാ മഹാദേവ ക്ഷേത്രം പോലുള്ള സ്ഥലങ്ങളിലേക്ക് ഭക്തർ യാത്ര ചെയ്യുന്ന ഏറ്റവും ജനപ്രിയമായ റൂട്ടാണിത്. ഗംഗാനദിയുടെ ഉറവിടമായ ഗൗമുഖിൽ നിന്ന് ആരംഭിച്ച ഭക്തർ പുണ്യജലം അവരുടെ തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് Gaumukh റൂട്ട്. മറ്റൊരു പ്രധാന റൂട്ട് Gangotri യിൽ ആരംഭിക്കുന്നു. Varanasi യിലെ Kashi Vishwanath അല്ലെങ്കിൽ ജാർഖണ്ഡിലെ Deoghar ഇലെ ബൈദ്യനാഥ് ധാം പോലുള്ള ക്ഷേത്രങ്ങളിലേക്ക് ഭക്തർ വെള്ളം ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നു. സുൽത്താൻഗഞ്ചിൽ ഗംഗാജലം ശേഖരിച്ച് ഏകദേശം നൂറ്റിയഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച Deoghar ഇലെ ബൈദ്യനാഥ ക്ഷേത്രത്തിലേക്ക് പോകുന്നതാണ് അവസാനത്തെ വഴി. ഈ യാത്രയ്ക്കൊപ്പം പ്രയാഗ്രാജ്, Varanasi തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും ചെറിയ തീർത്ഥാടനങ്ങൾ നടക്കുന്നുണ്ട്. ജാർഖണ്ഡിലെ Deoghar ഇൽ ശ്രാവണി മേള ഒരു പ്രധാന ഉത്സവമാണ്. കിലോമീറ്ററുകൾ നീളുന്ന ഈ യാത്രയുടെ സുരക്ഷാ പ്രശ്നങ്ങളടക്കം മാനേജ് ചെയ്യുക എന്നത് സംസ്ഥാനങ്ങളെ സംബന്ധിച്ച വലിയൊരു ഉത്തരവാദിത്തമാണ്. അതിനുള്ള മാർഗനിർദ്ദേശങ്ങളും കൃത്യമായി കൊടുക്കാറുണ്ട്. യാത്രയിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ ഭക്തർ വ്യക്തിപരമായ ശുചിത്വം പാലിക്കുകയും ആവശ്യമായ മെഡിക്കൽ സാധനങ്ങൾ കരുതുകയും വേണ്ടത് അത്യാവശ്യമാണെന്ന് അധികൃതർ പറയുന്നു. തീർത്ഥാടനത്തിന് ദീർഘദൂരം നടക്കേണ്ടതിനാൽ ശാരീരിക ക്ഷമത ഉറപ്പാക്കേണ്ടത് നിർണായകമാണ്. സുരക്ഷയ്ക്കായി ഗ്രൂപ്പുകളായി യാത്ര ചെയ്യുമെന്നും ഒറ്റപ്പെട്ട പ്രദേശങ്ങൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. ഭക്തർ ഗതാഗത നിയമങ്ങൾ പാലിക്കുകയും തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് ഒഴിവാക്കുകയും വേണം. പാരിസ്ഥിതികമായി തീർത്ഥാടകർ മാലിന്യമിടുന്നത് ഒഴിവാക്കുകയും മാലിന്യങ്ങൾ ശരിയായി സംസ്കരിക്കുകയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുറയ്ക്കുന്നതിന് പുനരുപയോഗിക്കാവുന്ന വാട്ടർ ബോട്ടിലുകളും ബാഗുകളും ഉപയോഗിക്കുകയും വേണമെന്നും നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. കൂടാതെ വിവിധ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പ്രാദേശിക ആചാരങ്ങളെയും പാരമ്പര്യങ്ങളെയും ബഹുമാനിക്കുക, മാന്യത നിലനിർത്തുക, ഏതെങ്കിലും തരത്തിലുള്ള മോശം പെരുമാറ്റങ്ങൾ ഒഴിവാക്കുക എന്നിവ പ്രധാനമാണ്. ഇങ്ങനെ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിലും യാത്രയിൽ സംഘർഷം പതിവാണ്. അതേസമയം Haridwar അടക്കമുള്ള ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ കാവടി യാത്ര തികച്ചും മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായാണ് അറിയപ്പെടുന്നത് എന്നാണ് പ്രമുഖ മാധ്യമമായ N D T V report ചെയ്യുന്നത്. kawad നിർമ്മാണത്തിനായി മാസങ്ങളുടെ തയ്യാറെടുപ്പാണ് ഓരോ കുടുംബത്തിനും വേണ്ടി വരുന്നത്. മുതിർന്നവർ മുതൽ കുട്ടികൾ വരെയുള്ളവർ kawad നിർമ്മാണത്തിലേർപ്പെടും. രണ്ടും മൂന്നും തട്ടുകളിലായിട്ടാണ് kawad നിർമ്മിക്കുക. ശിവലിംഗമെല്ലാം ഇതിൻ്റെ ഭാഗമാകും. അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെയാണ് ഓരോ കാവടിൻ്റെയും വില വരുന്നത്.
കുംഭനഗരി കൂടിയായ Haridwar ഇൽ നിന്നാണ് കാവടി യാത്ര ആരംഭിക്കുന്നത്. ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ ഉത്തമ മാതൃക കൂടിയാണ് ഈ യാത്ര. ഏകദേശം മുന്നൂറോളം കുടുംബങ്ങളാണ് Haridwar ഇൽ കാവടി നിർമ്മിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും മുസ്ലിം കുടുംബങ്ങളാണ്. ഓരോ സീസണിലും ഈ കുടുംബങ്ങൾ രണ്ട് മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ കാവടി നിർമ്മിച്ച് സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ Haridwar ഇലെ ആ ശാന്തത പിന്നീട് കാണാറില്ല എന്നതാണ് ചുരുക്കം. കാവടി യാത്രയ്ക്ക് ഏറെക്കാലത്തെ പഴക്കമുണ്ടെങ്കിലും ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒരു വലിയ പ്രവാഹമായി അത് മാറിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമാണ്. അറുപതുകളിലും എഴുപതുകളിലുമൊക്കെ ഇവിടെ യാത്ര ഏതാനും സന്യാസിമാർ, വൃദ്ധഭക്തർ, അയൽ നഗരങ്ങളിലെ സമ്പന്നരായ മാർവാടികൾ എന്നിവർക്ക് മാത്രമായി പരിമിതിപ്പെടുത്തിയിരുന്നു. പക്ഷേ എൺപതുകൾക്ക് ശേഷം ഇതൊരു വലിയ യാത്രയായി. ഇന്ന് പ്രത്യേകിച്ച് Haridwar ഇലേക്കുള്ള കാവടി യാത്ര ഇന്ത്യയിലെ ഏറ്റവും വലിയ വാർഷിക മതസമ്മേളനമായി വളർന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും നടന്ന ചടങ്ങുകളിൽ ഏകദേശം മൂന്ന് കോടി ഭക്തർ പങ്കെടുത്തു എന്നാണ് സ്ഥിരീകരിക്കാത്ത കണക്കുകൾ. ഡൽഹി, uttarpradesh, ഹരിയാന, രാജസ്ഥാൻ, പഞ്ചാബ്, ബീഹാർ തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നും ഭക്തർ എത്തുന്നു. ഡൽഹി Haridwar ദേശീയപാതയിലെ ഗതാഗതം ഈ കാലയളവിൽ വഴിതിരിച്ചു വിടുകയും ചെയ്യുന്നുണ്ട്. കുറച്ചു കാലം മുൻപ് വരെ പ്രാദേശികരായ Haridwar നിവാസികളെ സംബന്ധിച്ച് കാവടിയുടെ അവസാന നാളുകളെന്നത് ശബ്ദക്കടലിൽപ്പെട്ട അവസ്ഥയായിരുന്നു. ഡി ജെ സെറ്റുമായി നൂറുകണക്കിന് വാഹനങ്ങൾ ഇങ്ങോട്ടെത്തി. ഒടുവിൽ അതിന് കോടതി നിയന്ത്രണം വന്നതോടെയാണ് അല്പം സമാധാനമായത്. മിക്ക തീർത്ഥാടകരും പുരുഷന്മാരാണെങ്കിലും കുറച്ച് സ്ത്രീകളും യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. ഏറെയും കാൽനടയായി സഞ്ചരിക്കുന്നു. എന്നാൽ സൈക്കിളുകൾ, മോട്ടോർ സൈക്കിളുകൾ, സ്കൂട്ടറുകൾ, മിനി ട്രക്കുകൾ അല്ലെങ്കിൽ ജീപ്പുകൾ എന്നിവയിലും സഞ്ചരിക്കുന്ന സംഘങ്ങളും ധാരാളമുണ്ട്. കാവടിയാത്ര കടന്നു പോകുന്നിടത്ത് കഴിഞ്ഞ വർഷം വ്യാപകമായ ആക്രമണങ്ങളാണ് ഉണ്ടായത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് തലവേദനയായിരുന്നു ഇത്. രണ്ട് കൊലപാതകങ്ങൾ, പോലീസ് ജീപ്പടക്കം നിരവധി വാഹനങ്ങൾക്കും ഭിന്നശേഷിക്കാരനടക്കം നിരവധി പേർക്കും നേരെ ആൾക്കൂട്ട ആക്രമണം, സ്ഥാപനങ്ങൾ തകർക്കൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടന്ന രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന കാവടി യാത്രയ്ക്കിടെ കുറഞ്ഞത് ഇരുപത് ആക്രമണ സംഭവങ്ങൾക്കാണ് uttarpradesh സാക്ഷ്യം വഹിച്ചത്. ജൂലൈ പതിനെട്ടിന് തുടങ്ങിയ യാത്ര ഓഗസ്റ്റ് രണ്ടിനാണ് അവസാനിച്ചത്. ഇരുപത് ആക്രമണ സംഭവങ്ങളിൽ പതിനഞ്ചെണ്ണം യു പിയിലും രണ്ടെണ്ണം Uttarakhand ഇലും രണ്ടെണ്ണം ഹരിയാനയിലും ഒന്ന് രാജസ്ഥാനിലുമാണ് നടന്നത്. കാവടി യാത്ര കടന്നു പോകുന്ന പാതയിലെ വ്യാപാര സ്ഥാപനങ്ങൾ ഉടമയുടെ മതം തിരിച്ചറിയാനാകും വിധം വലുപ്പത്തിൽ പേരെഴുതി പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവ് യാത്ര തുടങ്ങും മുൻപ് തന്നെ വിവാദം സൃഷ്ടിച്ചിരുന്നു. പിന്നീട് അങ്ങോട്ട് ഓരോ ദിവസവും വിവിധ ആക്രമണ സംഭവങ്ങളാണ് അരങ്ങേറിയത്. ഇരുപത് ആക്രമണങ്ങളിൽ ഒന്നൊഴികെ ബാക്കി എല്ലാ സംഭവങ്ങൾക്കും കാവടി തീർത്ഥാടകരാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. വല്ലാത്തൊരു സൈക്കോ മോഡിൽ യാത്രികർ ആയി മാറുന്നതിൻ്റെ കാരണം അധികൃതർക്കും പിടികിട്ടിയിട്ടില്ല.
ശരിക്കും ഭഗവാന് വേണ്ടിയുള്ള യാത്രയാകുമ്പോൾ ആത്മസംയമനമാണ് വേണ്ടത്. എന്നാൽ ചെറിയ കാര്യത്തിന് പോലും കാവടി യാത്രക്കാർ പ്രകോപിതരാവുകയാണ് എന്നതാണ് മറ്റൊരു കാര്യം. മതത്തിന്റെ പേരിലായതുകൊണ്ട് തങ്ങൾക്ക് എന്തും ചെയ്തു കളയാമെന്ന ധാരണയും ചിലർക്കുണ്ട്. അതുകൊണ്ട് തന്നെ കാവടി യാത്ര അഥവാ kanwar yatra എന്ന് കേൾക്കുമ്പോൾ തന്നെ മൊത്തത്തിലൊരു ഭീതി നിലനിൽക്കുകയാണ്. പക്ഷേ ശ്രാവണമാസമായി കാവടി യാത്ര തുടങ്ങാനുള്ള സമയമായപ്പോൾ തന്നെ വിവാദവും വിദ്വേഷ ഭാഷണവും തുടങ്ങിയിട്ടുണ്ട്. ഇത്തവണ ആദ്യ വെടി പൊട്ടിയത് Uttarakhand ഇൽ നിന്നാണ്. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെയും ആരോഗ്യമന്ത്രി ഡോക്ടർ ധാൻ സിംഗ് റാവത്തിൻ്റെയും നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് ഭക്തർക്ക് ശുദ്ധവും സുരക്ഷിതവുമായ ഭക്ഷണം ലഭിക്കുന്നതിനായി നടപ്പാക്കിയ കർമ്മ പദ്ധതിയാണ് വിവാദമായത്. ഹലാൽ എന്ന പേരിൽ തുപ്പൽ കലർന്ന ആഹാരം നൽകുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഈ മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. ഓരോ കച്ചവടക്കാരനും തൻ്റെ ലൈസൻസിൻ്റെയോ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൻ്റെയോ ഒരു ക്ലീൻ കോപ്പി തൻ്റെ സ്ഥാപനത്തിലെ ഒരു പ്രധാന സ്ഥലത്ത് വയ്ക്കണം. ഭക്ഷ്യസുരക്ഷാ പ്രദർശന ബോർഡ് സ്ഥാപിക്കണം. അതുവഴി ഭക്ഷണത്തിൻ്റെ ഗുണനിലവാരത്തിന് ആരാണ് ഉത്തരവാദി എന്ന് ഉപഭോക്താവിന് അറിയാൻ കഴിയുമെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ഇത്തരം ബോർഡുകളുടെ യഥാർത്ഥ ഉദ്ദേശം കഴിഞ്ഞ തവണത്തെ പോലെ മുസ്ലിം കച്ചവടക്കാരെ മാറ്റി നിർത്തുക തന്നെയാണെന്നാണ് വിമർശനം പരക്കെ ഉയരുന്നത്. മുസ്ലിങ്ങൾ ഭക്ഷണത്തിൽ തുപ്പുന്നവരാണെന്ന മുൻവിധിയും ഉണ്ടാക്കുകയാണെന്നും ഇത് വീണ്ടും സംഘർഷത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയെന്നും വിമർശനമുണ്ട്. എന്തായാലും ഇത്തവണത്തെ കാവടി യാത്രയിൽ എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം.